തൃശൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന highrich online shopee ഉടമകളായ company M D K D Prathapan, C E O കൂടിയായ ഭാര്യ ശ്രീന എന്നിവർ ചേർന്ന് കോടികളുടെ തട്ടിപ്പ് നടത്തിയപ്പോൾ പിന്തുണ നൽകിയത് ഏതാനും രാഷ്ട്രീയ നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. പത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഏതാനും രാഷ്ട്രീയ നേതാക്കൾക്കും തട്ടിയെടുത്ത തുകയുടെ ഒരു പങ്ക് ഇവർ നൽകുകയായിരുന്നു. കൂടാതെ ഈയിടെ നടന്ന സർക്കാർ പരിപാടിയുടെ പ്രധാന സ്പോൺസർമാരും ഇവരായിരുന്നു എന്നതിൽ നിന്ന് തന്നെ സർക്കാർ തലത്തിലെ ഇവരുടെ സ്വാധീനവും വ്യക്തമാവുന്നു. തട്ടിപ്പ് നടത്തിയ തുകയിൽ വലിയൊരു പങ്ക് വിദേശത്തേക്ക് ഉടമകൾ കടത്തുകയുണ്ടായി. കാനഡ കേന്ദ്രീകരിച്ച് തുടങ്ങിയ കമ്പനി കേന്ദ്രീകരിച്ചും ഇപ്പോൾ ഇ ഡി അന്വേഷണം ആരംഭിച്ചതിന് കാരണം അതാണ്. എണ്ണൂറ്റമ്പത് കോടിയോളം രൂപ നിക്ഷേപിച്ച cryptocurrency വിഭാഗത്തിലും മോറിസ് കോയിനിലുമടക്കം പ്രതികൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായതോടെയാണ് കമ്പനി പാപ്പരായി തുടങ്ങിയത്. സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും തട്ടിച്ചും വെട്ടിച്ചും നിർമ്മിച്ച ചീട്ടുകൊട്ടാരമായിരുന്നു highrich online shopee എന്ന് ഇ ഡി തന്നെ വ്യക്തമാക്കി. പതിനായിരത്തിലധികം പേരെ പറ്റിച്ച് ആഡംബര ജീവിതമാണ് ദമ്പതികൾ നയിച്ചിരുന്നെന്നുള്ള വിവരങ്ങളും ഇ ഡി പുറത്തുവിട്ടു. ഇതേ തുടർന്ന് പണം കണ്ടുകെട്ടാനായി ഉടമകളുടെ ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ സ്വത്ത് മരവിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും വലിയ തട്ടിപ്പൊക്കെ നടത്തിയിട്ടും നമ്മുടെ നാട്ടിലെ യുവജന പ്രസ്ഥാനങ്ങൾ ഇതുവരെ ഈ തട്ടിപ്പിനെതിരെ രംഗത്ത് വന്നിട്ടില്ല. ഇതിൽ നിന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും സഹായം ഈ തട്ടിപ്പിനുണ്ടാകുന്നു എന്നാണ് മനസ്സിലായത്. highrich ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ കമ്പനി ഉടമകളായ ദമ്പതികൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അന്വേഷണം നടത്തുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ ശക്തമായ നിലപാട് കോടതിയിൽ അറിയിച്ചുവെന്ന് മാത്രമല്ല, കോടതിയിൽ പ്രതികൾക്കെതിരെ സമാന കേസുള്ള വിവരവും സൂചിപ്പിച്ചിട്ടുണ്ട്. highrich ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ ഇ ഡി നടത്തിയ വിശദമായ പരിശോധനയിൽ തട്ടിപ്പ് നടത്തിയത് രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടേതായിരുന്നു. ഇ ഡി വന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ലെന്നും കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടാകുമെന്നും ഹൈറിച്ചുമായി ബന്ധപ്പെട്ടവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കോടതിയിൽ കേസ് ജയിച്ച് ഇതെല്ലാം വീണ്ടും തുടങ്ങിയാലും നിക്ഷേപകർക്ക് പണം കിട്ടണമെങ്കിൽ പുതുതായി ഈ കണ്ണികളിൽ വീണ്ടും അംഗങ്ങളെ ചേർക്കണമെന്ന കാര്യം ഇപ്പോഴും ഇവരെ പിന്തുണയ്ക്കുന്നവർക്ക് മനസ്സിലാകുന്നുമില്ല. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ഒരു നിക്ഷേപകന്റെ പേരിൽ തന്നെ അമ്പതോളം ഐ ഡികൾ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇവർ സമാഹരിച്ചതിൽ നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ശേഖരിച്ചത് cryptocurrency വഴിയാണെന്നും ഇ ഡി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. പ്രതികളുടെ ഇടപാടുകൾക്ക് ഇടനിലക്കാരായ പത്ത് പോലീസുകാരും ഉന്നത രാഷ്ട്രീയ നേതാക്കളും അന്വേഷണ പരിധിയിലാണ്. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ്, തൃശ്ശൂരിലെയും എറണാകുളത്തെയും ശാഖകൾ, ഉടമകളുടെ വീടുകൾ എന്നിവിടങ്ങളിൽ നിന്ന് നിരവധി രേഖകൾ ഇ ഡി ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിരുന്നു. എച്ച് ആർ കോയിൻ വഴി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയാണ് ഇവർ തട്ടിയെടുത്തത്. ഓൺലൈൻ മാർക്കറ്റിംഗ്, മണി ചെയിൻ ഇടപാടുകൾക്ക് പുറമെ highrich ഉടമകൾ കോടികൾ തട്ടിയെടുത്ത വഴിയിലൂടെയാണ് ഇ ഡിയുടെ അന്വേഷണം.
കഴിഞ്ഞ വർഷമാണ് highrich ഗ്രൂപ്പിന്റെ H R O T T പ്രത്യക്ഷപ്പെടുന്നത്. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി നൽകിയ വിജേഷ് പിള്ളയുടെ ആക്ഷൻ ഒ ടി ടിയാണ് highrich ഉടമകൾ വാങ്ങിയത്. പുത്തൻ പടങ്ങളടക്കം റിലീസ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുകയായിരുന്നു ലക്ഷ്യം. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വീതം നിക്ഷേപം വാങ്ങിയായിരുന്നു തുടക്കം. ഇതിനു പിന്നാലെയാണ് എച്ച് ആർ ക്രിപ്റ്റോയുടെ രംഗപ്രവേശം. ഒരു എച്ച് ആർ ക്രിപ്റ്റോ കറൻസിയുടെ മൂല്യം രണ്ട് ഡോളറാണ്, അതായത് നൂറ്റി അറുപത് ഇന്ത്യൻ രൂപ. ബേസിക്, പ്രീമിയം എന്നിങ്ങനെ തരംതിരിച്ച് ആയിരക്കണക്കിന് പേരിൽ നിന്ന് സമാഹരിച്ചത് കോടികളാണ്. കാനഡയിൽ കമ്പനി രൂപീകരിച്ചത് ഹവാല ഇടപാടുകളുടെ ഭാഗമാണെന്നാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെ ക്രിപ്റ്റോ ഇടപാടുകൾ നടത്തിയെന്ന കണ്ടെത്തലുമുണ്ട്. വലിയ ലാഭം വാഗ്ദാനം ചെയ്ത് മണി ചെയിൻ മാതൃകയിൽ തന്നെയാണ് പണം പിരിച്ചെടുത്തത്. എണ്ണൂറ്റമ്പത് കോടിയോളം രൂപ cryptocurrency വിഭാഗത്തിൽ നിക്ഷേപിച്ചിരുന്നു. മോറിസ് കോയിൻ വിഭാഗത്തിലായിരുന്നു മറ്റൊരു തരത്തിൽ പണം കൊണ്ടുപോയത്. ഹവാല ഇടപാടിലൂടെ പണം വിദേശത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിൽ പല ആളുകളും ഇടനില നിന്നതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. cryptocurrency യിലും മോറിസ് കോയിൻസിലുമടക്കം പ്രതികൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായതോടെ ഇവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. മോറിസ് കോയിനിന്റെ മാതൃകയിൽ കേരളത്തിലും cryptocurrency ഇറക്കാൻ കമ്പനി പദ്ധതിയിട്ടു. highrich കോയിൻ എന്നാണ് പറഞ്ഞിരുന്നത്. വലിയ ലാഭം വാഗ്ദാനം ചെയ്ത് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ഇടപാടിനായി മാത്രം ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയും ഇവർ പിരിച്ചെടുത്തു. highrich കോയിൻ ഇറക്കാനാവാത്തത് വലിയ നഷ്ടമുണ്ടാക്കിയെന്ന് മാത്രമല്ല, ഇവർ പണം നിക്ഷേപിച്ചെടുത്തു നിന്നെല്ലാം നഷ്ടം സംഭവിക്കുകയും ചെയ്തു. പല പദ്ധതികളിലേക്കും പണം മാറ്റി ചെലവഴിക്കുകയോ അല്ലെങ്കിൽ പുതിയ പദ്ധതികൾ തുടങ്ങുകയോ ചെയ്തെങ്കിൽ മാത്രമേ നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്തതുപോലെ ഉയർന്ന ലാഭം നൽകാൻ സാധിക്കുകയുള്ളൂ. അതിലൊക്കെ പാളിച്ച സംഭവിച്ചതോടെയാണ് highrich ഉടമകൾ പാപ്പരായി പോയത്. നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പിന്റെ പേരിലും കമ്പനി കുടുങ്ങിയിരുന്നു. ജി എസ് ടി വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ലക്ഷം നിക്ഷേപകരിൽ നിന്നായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതാണ് നിർണായകമായത്. മൂവായിരം പേരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വീതം വാങ്ങി സ്വരൂപിച്ച നൂറ്റി അമ്പത് കോടിയിൽ നൂറ് കോടി ഹവാല ഇടപാടുകൾ വഴി വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയിലാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത്. യു കെ ആസ്ഥാനമായി കമ്പനി രജിസ്റ്റർ ചെയ്ത് ബിറ്റ്കോയിൻ ഇടപാടുകൾ വഴിയും തട്ടിപ്പ് നടത്തി. പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി കമ്പനിക്കുള്ള അറുപത്തൊമ്പത് അക്കൗണ്ടുകളുടെ വിവരങ്ങളും ഇ ഡി പരിശോധിച്ചു വരികയാണ്. എന്തായാലും കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ എന്താവും highrich ഉടമകളുടെ അടുത്ത നീക്കമെന്നത് പ്രവചിക്കാൻ പോലും സാധിക്കില്ല.